ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ പ്രശാന്ത് സദാശിവ്. നമുക്കിന്ന് ഡയറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭക്ഷണ നിയന്ത്രണമാണല്ലോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഡയറ്റിങ് ചെയ്യുന്നത്. ഒന്നുകിൽ നമ്മുടെ ആഹാരത്തിൻ്റെ ക്വാളിറ്റി അത് ശരിയല്ല, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കുന്ന രീതി ശരിയല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഡയറ്റിംഗ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ഡയറ്റിംഗ് എന്ന മെത്തേഡ് തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും ആ ഡയറ്റിംഗ് ഒരു അപകടകരമായ ഒരു സംഗതിയാണോ? ഡയറ്റിങ്ങിൽ എന്തെങ്കിലും അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ? അപ്പം അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഡയറ്റിംഗ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ രണ്ട് പേഷ്യൻസ് പറഞ്ഞ രണ്ടാളുകളെ കുറിച്ചുള്ള അവരുടെ ഒരു സ്റ്റോറിയാണ്. ഈ രണ്ട് വ്യക്തികളും വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ നോൺ വെജ് ഫുഡ് ധാരാളമായിട്ട് കഴിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ ഇവർ ഏകദേശം ഒരു മിഡിൽ ഏജ് ഒക്കെ ആയപ്പോൾ, ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി അവരുടെ ഭക്ഷണശീലം ശരിയല്ല, അവർക്കൊന്ന് diet ചെയ്യണമെന്ന് അവർക്ക് തോന്നി. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർ അവരുടെ നോൺ വെജ് ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. അതിന് പകരം അവർ പൂർണ്ണമായിട്ട് വെജിറ്റേറിയൻ ഫുഡിലേക്ക് മാറി. അപ്പോൾ അവർക്ക് അവരുടെ വായനകളിൽ നിന്നും മറ്റുള്ള വിവരങ്ങളിൽ നിന്നൊക്കെ അവർ മനസ്സിലാക്കിയതാണ് നോൺ വെജ് ഫുഡ് ശരീരത്തിന് നല്ലതല്ല, അതുകൊണ്ട് വെജ് ഫുഡിലേക്ക് മാറാം എന്ന് തീരുമാനിച്ച് അവർ പൂർണ്ണമായിട്ടും വെജ് ഫുഡിലേക്ക് മാറി. അങ്ങനെ വെജ് ഫുഡിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായൊരു സംഗതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് ഒരു ഏകദേശം ഒരു 2-3 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ, ഈ വെജ് ഫുഡിലേക്ക് മാറി ഒരു 2-3 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ രണ്ടാളുകൾക്കും മലാശയത്തിൽ ക്യാൻസർ വന്നു. മലാശയം എന്ന് പറയുന്നത് നമ്മുടെ കുടലിൻ്റെ, അതായത് ദഹന വ്യൂഹത്തിൽ നമ്മൾ ചെറുകുടൽ, അത് കഴിഞ്ഞ് വൻകുടൽ കഴിഞ്ഞ് വൻകുടലിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് മലം സ്റ്റോർ ചെയ്യുന്നൊരു ഭാഗമാണ് മലാശയം എന്ന് പറയുന്നത്. ആ ഭാഗത്ത് ഈ രണ്ടു പേർക്കും ക്യാൻസർ ഉണ്ടായി. പിന്നെ ആ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുമ്പോഴാണ് ഈ രണ്ടാൾക്കാരും മരിച്ചത്. അപ്പോൾ ഈ ഒരു സംഗതി, ഈ രണ്ടു പേരെ പറ്റിയുള്ള ഈ വിവരം ഞാനിത് ഈ വീഡിയോയിൽ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഇവർ രണ്ടുപേരും ഈ ഡയറ്റിങ് എന്ന് പറയുന്ന ഒരു സംഗതിയുടെ പ്രശ്നം കൊണ്ട് രോഗം വരികയും അങ്ങനെ മരണപ്പെടുകയും ചെയ്ത ആളുകളാണ്. അപ്പോൾ ഡയറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സിമ്പിളായൊരു സംഗതിയല്ല, അതുകൊണ്ട് അപകടങ്ങളും ഉണ്ടാകാം. അപ്പോൾ ആ അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ നമ്മുടെ ആ ആഹാര രീതിക്കൊരു കുഴപ്പം നമ്മൾ ആദ്യമേ മനസ്സിലാക്കുന്നുണ്ടല്ലോ. നമ്മുടെ ആഹാരം ഒന്നുകിൽ ആഹാരം ശരിയല്ല, അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്ന രീതി ശരിയല്ല. ഇതുകൊണ്ടാണല്ലോ നമ്മൾ ഡയറ്റിങ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഡയറ്റിങ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതിന് മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ ആരോഗ്യം ഉത്തമമായിട്ട് നമുക്ക് നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ ആ ഒരു രീതിയിൽ നമ്മൾ ഡയറ്റിങ് തിരഞ്ഞെടുക്കാറുണ്ട്. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിലവിൽ എന്തെങ്കിലും ഒരു രോഗമുണ്ട്, ആ രോഗത്തിന് വേണ്ടി നമ്മൾ കുറച്ച് ആ രോഗത്തിൻ്റെ കൺട്രോളിലാക്കാൻ വേണ്ടി നമ്മൾ അതിന് വേണ്ടി കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ നിയന്ത്രിക്കാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് നമുക്കൊരു ഫിറ്റ്നസ് എന്നുള്ള രീതിയിൽ, അതായത് ഒരു സൗന്ദര്യം എന്നുള്ളൊരു ആസ്പെക്റ്റിൽ ഒരു ഫിറ്റ്നസ് എന്നുള്ള രീതിയിലും ഡയറ്റിങ് തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡയറ്റിങ്ങിൽ പ്രധാനമായിട്ട് ഒരു ഡയറ്റിംഗ് പ്രോബ്ലം, അതായത് ഡയറ്റിങ്ങിന് നമ്മൾ കൂടുതൽ ശ്രമിക്കുന്നത് അമിതവണ്ണമാണ്. ഡയറ്റിങ്ങിന് കൂടുതലായിട്ട് ഒരു ഡയറ്റിംഗ് എന്നൊരു തീരുമാനം പലരും എടുക്കാനുള്ള ഒരു കാരണം അമിതവണ്ണമാണ്. അതുപോലെ തന്നെ പല രോഗങ്ങൾക്കും ഇതുപോലെ ഡയറ്റിങ് അത് ഡോക്ടർമാർ തന്നെ നിർദ്ദേശിക്കാറുണ്ട്, പലരും അല്ലാതെ തന്നെ സ്വയം തന്നെ ഡയറ്റിങ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ, അപ്പോൾ ഈ ഡയറ്റിങ് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച രണ്ടാളുകളുടെ കാര്യം അത് നമുക്കൊരു ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ, അവർ, ഞാൻ പറഞ്ഞല്ലോ, അവർ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ നോൺ വെജ് ഫുഡ് നന്നായിട്ട് കഴിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഇടക്കാലത്ത് അവരതിൻ്റെ കുഴപ്പം മനസ്സിലാക്കി അത് പൂർണ്ണമായിട്ട് നിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഫുഡ് കഴിച്ചിരുന്നു, നമ്മളത് ഒരു ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെയും ഈ ഫുഡുമായിട്ട് നമുക്ക് കോണ്ടാക്ട് വരാനുള്ള സാധ്യതയുണ്ട്. കോണ്ടാക്ട് വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ, ഈ വ്യക്തികൾക്കുണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വ്യക്തികൾ പല പരിപാടികൾക്ക് പോകുമ്പോഴും അവിടെ നോൺ വെജ് ഫുഡ് ഉണ്ടാകും. അപ്പോൾ ഈ ഫുഡ് ഇവരുടെ മുമ്പിലിരുന്ന് മറ്റാളുകൾ കഴിക്കുന്നുണ്ടാവും. ഇവർ സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു നിയന്ത്രണം എന്നുള്ള രീതിയിൽ, ഡയറ്റിംഗ് എന്നുള്ള രീതിയിൽ ഇവർ വെജ് ഫുഡ് മാത്രമേ കഴിക്കത്തുള്ളൂ. പക്ഷേ ഇവരുടെ മുന്നിലിരുന്ന് മറ്റാളുകൾ നോൺ വെജ് ഫുഡ് കഴിക്കുന്നുണ്ടാവും. അപ്പം ഈ നോൺ വെജ് ഫുഡ് ഇവർ ചെറുപ്രായം തൊട്ടേ കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഇവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. അപ്പോൾ ടേസ്റ്റ് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് അതിനോടൊരു ക്രേവിങ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ക്രേവിങ് വരുമ്പോൾ ഇവർ അത് ഒരു ബലം പിടിച്ചിട്ടാണ്, മനസ്സിൻ്റെ ഒരു ബലം പിടിച്ചിട്ടാണ് അതിനെ ഒരു നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ആ ഒരു നിയന്ത്രണം എല്ലാ ആൾക്കാർക്കും പൂർണ്ണമായ രീതിയിൽ ചിലപ്പം സാധിച്ചെന്ന് വരില്ല. അപ്പം അങ്ങനെ ബലം പിടിച്ച് നിയന്ത്രിക്കുമ്പോൾ നമുക്ക് ഒരു സ്ട്രെസ് എന്ന് പറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അത് കോർട്ടിസോള്, അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ ഇങ്ങനെയുള്ള സ്ട്രെസ് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും. ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ട്രെസ് വരുമ്പോൾ ആ സ്ട്രെസ്സിനെ നമുക്ക് കൺട്രോളിലാക്കാൻ വേണ്ടിയാണ് സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ തരത്തിൽ ഫുഡ് നമ്മൾ നിയന്ത്രിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ്സ്, ഈ സ്ട്രെസ് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവായ എഫക്റ്റാണ് ഉണ്ടാക്കുക. അത് പലപ്പോഴും പലതരം രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഭൂരിപക്ഷം ആളുകളിലും ഈ സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് വളരെയധികം കൂടിക്കഴിഞ്ഞാൽ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങളായിട്ട് മാറുന്നുമുണ്ട്. അതാണ് നമ്മൾ ഈ ഡയറ്റിങ്ങിൻ്റെ ഒരു വലിയ പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പോൾ ഡയറ്റിങ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിനാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും രോഗങ്ങളുടെ ഒരു നിയന്ത്രണത്തിനാകട്ടെ, അല്ലെങ്കിൽ ഫിറ്റ്നസ് എന്നുള്ള കാര്യത്തിലാകട്ടെ, എന്താവശ്യത്തിനും നമ്മൾ ഡയറ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ബലം പിടിച്ചുള്ള നിയന്ത്രണങ്ങൾ പാടില്ല. ഒരു ബാലൻസ്ഡ് എഫക്റ്റ്, ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സമീപനമാണ് ഡയറ്റിങ്ങിൽ നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. കാരണം ഇത്തരത്തിൽ നമ്മൾ എന്തായാലും ഒരു ഭക്ഷണം നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് കഴിച്ചിരുന്ന ഒരു ഭക്ഷണമായിരിക്കുമല്ലോ നമ്മൾ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് കഴിച്ചു വന്ന ഒരു ശീലമായിരിക്കുമല്ലോ നമ്മൾ നിയന്ത്രിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ അത്തരം ഭക്ഷണങ്ങളോ അത്തരം ശീലങ്ങളോ നമ്മുടെ മുമ്പിൽ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അത്തരത്തിൽ ഈ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ മുന്നിൽ കാണുമ്പോൾ നമുക്ക് അതിനോടൊരു ക്രേവിങ് തോന്നാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ആ ക്രേവിങ്ങിനെ നമ്മൾ എതിർക്കുന്നത് നമ്മൾ ബലം പിടിച്ചായിരിക്കും എതിർക്കുക. അത് നമുക്ക് സ്ട്രെസ് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നെഗറ്റീവ് എഫക്റ്റ്, ഹോർമോണിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. പക്ഷേ ഈ നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയുമ്പം ഒരു തവണയോ രണ്ട് തവണയോ ഉണ്ടോ, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഒരു മാസത്തെ കാലാവധിയിലോ ഉണ്ടാകുന്ന ഒരു സംഗതിയല്ല. കുറേ വർഷങ്ങളോളം ഈ സ്ട്രെസ് നമുക്ക് ഉണ്ടായാലാണ് ഈ ഒരു ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങളായിട്ടത് മാറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും ഈ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ്, പ്രത്യേകിച്ച് ഈ ഷുഗർ രോഗികളൊക്കെ സാധാരണ എൻ്റെ അടുത്ത് മരുന്ന് വാങ്ങാൻ വരുമ്പോൾ ഞാൻ അവർക്ക് മറ്റ് സാധാരണ ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുന്നത് പോലുള്ള ഭക്ഷണ നിയന്ത്രണങ്ങളെല്ലാം പറയാറുണ്ട്. അപ്പോൾ ഷുഗർ രോഗികൾക്ക് പൊതുവേ മധുരം ഒഴിവാക്കണമെന്ന് പറയും. പക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം മധുരത്തോടുമായിരിക്കും. അപ്പം ഞാൻ അവരോട് സാധാരണ പറയാറുണ്ട്, നിങ്ങളിപ്പോൾ ഒരു കല്യാണത്തിന് പോകുന്നു, അവിടെ ഇപ്പോൾ പായസം വിളമ്പുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആ പായസത്തിനോടൊരു കൊതി തോന്നാം. അങ്ങനെ ഒരു ക്രേവിങ് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ആ പായസം വാങ്ങിച്ച് കഴിച്ചോളൂ. പക്ഷേ അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങൾക്ക് പറ്റാത്ത ഒരു ഭക്ഷണമാണ് നിങ്ങൾ കഴിച്ചത്. അതുകൊണ്ട് നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പിന്നീടുള്ള ഭക്ഷണങ്ങൾ നിയന്ത്രിച്ചാൽ ആ നിങ്ങൾക്ക് ആ ശരീരത്തിൽ കയറിയ ഷുഗറിൻ്റെ അളവ് തനിയെ കുറഞ്ഞോളും. അപ്പം ആ തരത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും ഇത്തരത്തിൽ ഭക്ഷണത്തോടൊരു താല്പര്യം തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ നിയന്ത്രണത്തിലാണെങ്കിലും ചില സമയത്ത് അത് ഒഴിവാക്കി ആ ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു തെറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ അലർജിയായിട്ട് ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ അലർജിക്ക് നമ്മൾ പ്രധാനമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന തണുത്ത ഭക്ഷണങ്ങളാണ്, പ്രത്യേകിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ അതിൽ കുട്ടികൾക്ക് കൂടുതലും അതിനകത്തൊരു പ്രശ്നം വരുന്നത് ഐസ്ക്രീമാണ്. ഇപ്പോൾ പല ഫംഗ്ഷനുകൾക്ക് പോയാലും അതെ, അല്ലെങ്കിൽ ഇപ്പം എവിടെയെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ മറ്റു കുട്ടികൾ ഐസ്ക്രീം കഴിക്കുമ്പം ഈ കുട്ടികൾക്ക് അത് കഴിക്കാനുള്ള താല്പര്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവർക്കത് പ്രത്യേകിച്ച് പാരൻസിനും അത് ഭയങ്കര നിയന്ത്രിക്കാൻ വലിയ ബുദ്ധിമുട്ട് വരും. ഞാൻ എപ്പോഴും അവരോട് പറയാറുള്ളത് കുട്ടികൾക്ക് ഐസ്ക്രീം കൊടുക്കുക, പക്ഷെ അത് ആ തണുപ്പ് മാറിയ ശേഷം കുറച്ച് വെള്ളം പോലെ ആയാലും അങ്ങനെ കൊടുക്കുക എന്ന് പറയാറുണ്ട്. കാരണം ഈ ആ ഒരു ക്രേവിങ് വന്നു കഴിഞ്ഞാൽ ക്രേവിങ്ങിനെ നമ്മൾ ബലം പിടിച്ച് നിയന്ത്രിക്കരുത്. അത് കുട്ടികളിലായാലും വലിയ ആളുകളിലാണെങ്കിലും ആ ബലം പിടിച്ച് നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്.
അപ്പം അതുകൊണ്ട് ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഡയറ്റിങ്ങിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് വേണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു അപ്രോച്ച് ഉണ്ടാകണം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമിതവണ്ണമാണ് ഡയറ്റിങ്ങിന് എല്ലാവരും കൂടുതലായിട്ട് ഡയറ്റിംഗ് എന്നൊരു ഇതിലേക്ക് തിരഞ്ഞെടുക്കാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടാകുന്ന അമിതവണ്ണമാണ്. അപ്പോൾ ഈ അമിതവണ്ണം നിയന്ത്രിക്കാനായിട്ട് ചില ആളുകൾ എന്താ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഭക്ഷണം മൊത്തമായിട്ട് അങ്ങ് കുറയ്ക്കും, വല്ലാതെ അങ്ങ് കുറച്ച് വണ്ണം കുറയ്ക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് പോകാറുണ്ട്. അപ്പം അതിനും ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് ഞാൻ പ്രത്യേകം പറയാറുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ച് വണ്ണം വെച്ച ആൾക്കാരാണെങ്കിൽ, അതായത് പണ്ട് മെലിഞ്ഞിരിക്കുകയും പിന്നെ ഒരുപാട് ഭക്ഷണം കഴിച്ച് വണ്ണം കൂടിയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കുറച്ചാൽ നിങ്ങളുടെ ആ കൂടിയ വണ്ണം കുറഞ്ഞു വരും. പക്ഷെ അല്ലാതെ ഇപ്പം ചില ആളുകൾ ഫാമിലി ആയിട്ട് പാരമ്പര്യമായിട്ട് വണ്ണമുള്ള ആളുകൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഭക്ഷണം കുറച്ചാൽ ഒരിക്കലും അവരുടെ വണ്ണം കുറയില്ല. വണ്ണം കുറയില്ല എന്ന് മാത്രമല്ല, അവരുടെ ആ വണ്ണം കൂടിയതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടെന്ന് നമ്മൾ സ്ഥിരമായിട്ടൊരളവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭക്ഷണം നമ്മൾ പെട്ടെന്ന് അളവ് കുറയ്ക്കുന്നു. പക്ഷെ അളവ് കുറയ്ക്കുമ്പോഴും നമ്മളുടെ ആക്ടിവിറ്റികളൊന്നും കുറയുന്നില്ല. അപ്പം നമ്മളുടെ ഇത്ര ആക്ടിവിറ്റി ഒരു ദിവസം ഉണ്ടെങ്കിൽ അത്ര ആക്ടിവിറ്റിക്ക് വേണ്ട എനർജിക്ക് വേണ്ട ഫുഡ് നമ്മൾ കഴിച്ചിരിക്കണം. പക്ഷെ നമ്മൾ ഫുഡ് പെട്ടെന്ന് വല്ലാതെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അത്രയും എനർജി കിട്ടാനുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നുണ്ടാവില്ല. എനർജി കുറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയായിട്ട് ഇവർ വളരെയധികം ഭക്ഷണം കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് ശരീരം വല്ലാതെ വീർത്തു വരുന്നതായിട്ട് തോന്നുന്നു. അത് നീര് കെട്ടിയിട്ട് വീർക്കുകയാണ് ചെയ്യുന്നത്, വണ്ണം കൂടുന്നതല്ല, നീര് കെട്ടി വീർക്കുക. അങ്ങനെ ഒരുപാട് ആൾക്കാരെ അനുഭവം പറഞ്ഞിട്ടുണ്ട്, വല്ലാതെ വണ്ണം കൂടി വരുന്നതായിട്ട് തോന്നുന്നു എന്ന്. അത് ഈ നീർക്കെട്ട് വരുന്നത് കൊണ്ടാണ് അങ്ങനെ വണ്ണം കൂടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഡയറ്റിങ് ചെയ്യുമ്പോൾ, അത് ഈ ഓവറായിട്ട് ഡയറ്റിങ്ങിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിലവിൽ ഒരു diet ചെയ്യുന്ന ആളാണ്, അല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാരണത്താൽ ഇനി നിങ്ങൾ ഭാവിയിൽ diet ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും രോഗങ്ങളുടെ ഒരു നിയന്ത്രണത്തിനായിക്കോട്ടെ, അതല്ല ഫിറ്റ്നസ് എന്നുള്ള രീതിയിലായിക്കോട്ടെ, എന്ത് തരത്തിലാണെങ്കിലും നിങ്ങൾ ഒരു ഡയറ്റിംഗ് ഒരു പ്ലാനിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നിയന്ത്രിക്കുന്ന ഭക്ഷണങ്ങൾ ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് അതിനോടൊരു ക്രേവിങ് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ അത് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ലാതെ ഒരു വളരെ സ്ട്രിക്റ്റായിട്ട് വളരെ ബലം പിടിച്ച് നമ്മളത് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക എന്നൊരു രീതി ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ട്രെസ് ഉണ്ടാകുകയും സ്ട്രെസ് ഹോർമോൺസ് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ എന്ന് വെച്ചിട്ട് അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, നമുക്കൊരു ക്രേവിങ് ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ ഏത് സമയം ആ ക്രേവിങ് ഉണ്ടായാൽ നമ്മുടെ ആ നിയന്ത്രണം യാതൊരു തരത്തിലും നടക്കാതാവുകയും ആ ഡയറ്റിങ് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് നമ്മൾ ഈ ഡയറ്റിങ്, അതായത് നമ്മൾ ഫുഡുകളിൽ ആഹാര വസ്തുക്കൾ നമ്മൾ വല്ലാതെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു എഫക്റ്റ് കൂടി ഉണ്ടാവും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അമിതമായിട്ട് നിയന്ത്രിക്കുന്നു എന്നൊരു ഫീലിംഗ് നമുക്ക് വരുമ്പോൾ ആ ഫുഡുകളോട് നമുക്ക് താല്പര്യം കൂടുതൽ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യതയുമുണ്ട്. കാരണം നമ്മൾ ബലം പിടിച്ചാണല്ലോ ഈ നിയന്ത്രണം കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെയുള്ള ഫുഡുകളോട് നമുക്ക് കൂടുതൽ താല്പര്യം വരികയും അത് നമ്മൾ കൂടുതൽ കഴിക്കാനുള്ള സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ബലം പിടിച്ച് ഭക്ഷണം നിയന്ത്രിക്കുക, അതുപോലെ ഭക്ഷണത്തിൻ്റെ ആ രീതി നിയന്ത്രിക്കുക. ഞാൻ നേരത്തെ രണ്ട് തരത്തിലുള്ള നിയന്ത്രണങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന് ആഹാരം നിയന്ത്രിക്കുക, ആഹാര രീതികൾ നിയന്ത്രിക്കുക. രീതികൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക, പിന്നെ കഴിക്കുന്ന ഈ സമയം കൂട്ടുക, ഇങ്ങനെയുള്ള പല രീതികൾ ചെയ്യാറുണ്ട്. പിന്നെ ചില ആളുകൾ ലിക്വിഡ് ഫുഡ് കൂടുതലായിട്ട് ലിക്വിഡ് കൂടുതൽ കഴിച്ചിട്ട് സോളിഡ് ഫുഡ് കുറയ്ക്കുക, ഇങ്ങനെ പലതരത്തിലെ ആ മാറ്റങ്ങൾ വരുത്താറുണ്ട്, രീതികളിൽ മാറ്റം വരുത്താറുണ്ട്. അപ്പം അങ്ങനെ രീതികളിൽ മാറ്റം വരുത്തുമ്പോൾ നമുക്ക് ചിലപ്പം ആവശ്യത്തിനുള്ള എനർജി ശരീരത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് പൊതുവെ വല്ലാതെ ക്ഷീണം തോന്നുകയും നമുക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റാതിരിക്കുക, അതുപോലെ അമിതമായിട്ട് നമുക്ക് ഉറക്കം വരിക, അതുപോലെ തന്നെ നമുക്ക് ചില ആളുകൾക്ക് ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷൻ അങ്ങനെയുള്ള സ്റ്റേജുകളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഈ നമ്മുടെ ഓവറായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പം രണ്ട് തരത്തിൽ നമുക്ക് ശരീരത്തിൽ സ്ട്രെസ് ഉണ്ടാക്കുന്നു, അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട വർക്കുകൾ ചെയ്യാനായിട്ടുള്ള എനർജി നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡയറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡയറ്റിംഗ് ഒരു സിമ്പിളായിട്ടുള്ളൊരു സംഗതിയല്ല, വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് നമ്മൾ ഡയറ്റിംഗ് ചെയ്യേണ്ടത്. നമ്മൾ ഡയറ്റിംഗ് എപ്പോഴും ഒരു ഡയറ്റീഷ്യൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെയോ അഡ്വൈസ് എടുത്ത ശേഷം നമ്മുടെ ശരീരപ്രകൃതിക്ക് പറ്റിയ രീതിയിൽ, അതുപോലെ നമ്മുടെ ആ ഒരു നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗത്തിന് കുഴപ്പമുണ്ടാക്കാത്ത രീതിയിൽ ഒരു ഡയറ്റിങ് പ്ലാനാണ് നമ്മളെപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ഭക്ഷണങ്ങൾ നിയന്ത്രിച്ചാലും നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ആ ഭക്ഷണം കാണുമ്പോൾ നമുക്കൊരു ക്രേവിങ് തോന്നിയാൽ അത് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ നിയന്ത്രണം എപ്പോഴും ആ നിയന്ത്രണം നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടുപോവുക, പിന്നീടുള്ള സമയങ്ങളിൽ വീണ്ടും അതുപോലെ നിയന്ത്രിച്ച് തന്നെ പോവുക. അപ്പോൾ ആ രീതിയിൽ ഒന്ന് തുടർന്ന് പോവുക എന്നുള്ളതാണ് നമ്മൾ ഡയറ്റിങ്ങിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഡയറ്റിംഗ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ സംഗതിയല്ല. ഡയറ്റിംഗ് കൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും പല ആളുകൾക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡയറ്റിങ് സ്വീകരിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഭാവിയിൽ സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ, അല്ല ഇനി നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ആരെങ്കിലുമൊക്കെ ഡയറ്റിങ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കും ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക. Okay, thank you.